രാജ്യത്തെ ആദ്യ അതിദരിദ്ര സ- മുക്ത സംസ്ഥാനമായി കേരളം. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെയാണ് സർക്കാർ കൈപിടിച്ചുയർത്തി നവകേരളത്തിലേക്ക് കൊണ്ടുവന്നത്. ഇതിലൂടെ പൂവണിയുന്നത് കേരളം എന്ന ജനാധിപത്യ സംസ്ഥാനത്തിന്റെ എക്കാലത്തെയും സ്വപ്നമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനം നടത്തി.
കേരളത്തിലെ ജനങ്ങളോട് ഇന്ന് ഈ പ്രഖ്യാപനം നടത്തുന്ന സമയത്ത് ഈ സഭയിൽ അംഗമായിരിക്കാൻ കഴിയുന്നു എന്നത് മുഴുവൻ ബഹുമാനപ്പെട്ട അംഗങ്ങൾക്കും അഭിമാനകരമായിരിക്കും എന്നതിൽ എനിക്കുറപ്പുണ്ട്. ഈ സഭയുടെ പൊതുവായ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് അഭിമാനപൂർവം പ്രഖ്യാപിക്കട്ടെ, കേരളം ഇന്ന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു. പുതിയ ഒരു മാതൃക കൂടി രാഷ്ട്രത്തിന് മുൻപാകെ നാം സമർപ്പിക്കുകയാണ്. കേരളം പല ക്ഷേമ പ്രവർത്തനങ്ങളുടെയും പരീക്ഷണശാലയാണ്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ കാര്യത്തിലും നമ്മുടെ പരീക്ഷണങ്ങൾ രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന മാതൃകയാകും എന്ന് പ്രത്യാശിക്കാം.
ഭക്ഷണം, ആരോഗ്യം, വരുമാനം, വാസസ്ഥലം എന്നീ നാല് പ്രധാന ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയ സർക്കാർ പൂർത്തീകരിച്ചത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലങ്ങളിലും വാർഡ് ഡിവിഷൻ തലങ്ങളിലും സമഗ്രമായ പങ്കാളിത്ത പ്രക്രിയയിലൂടെയാണ് അതിദാരിദ്ര്യ കുടുംബങ്ങളുടെ പ്രാഥമിക പട്ടിക തയ്യാറാക്കിയത്. പദ്ധതികളിൽ ഒഴിവായി പോയവർ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർ ഉൾപ്പെടെ ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി മുന്നൂറ്റി ഒൻപത് കുടുംബങ്ങളുടെ പ്രാഥമിക പട്ടികയാണ് തയ്യാറാക്കിയത്. ഇതിൽ നിന്നും എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയെട്ട് കുടുംബങ്ങളുടെ ചുരുക്കപ്പട്ടികയും എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കുടുംബങ്ങളുടെ മുൻഗണനാ പട്ടികയും തയ്യാറാക്കി. ഇതിൽ അനർഹരെ ഒഴിവാക്കി ഒരു ലക്ഷത്തി മൂവായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് വ്യക്തികൾ ഉൾപ്പെടുന്ന അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്ര കുടുംബങ്ങളുടെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചു. വിവിധ പദ്ധതികളിലായി പൊതുജനങ്ങൾക്ക് ലഭ്യമായ എല്ലാ സർക്കാർ സഹായവും സേവനവും സംയോജിപ്പിച്ചു. പദ്ധതിയുടെ കാര്യക്ഷമമായ മോണിറ്ററിങ്ങിനായി വാർഡ് ഡിവിഷൻ തലം, തദ്ദേശ സ്ഥാപന തലം, ജില്ലാതലം, സംസ്ഥാനതലം എന്നിവിടങ്ങളിൽ ശക്തമായ സംഘടനാ സംവിധാനങ്ങൾ സ്ഥാപിച്ചു. കേരളം അഭിമാനകരമായ നേട്ടത്തിലേക്കാണ് ഇന്ന് കാലെടുത്തു വെച്ചത്. News bureau, Udumbanchola.